ഇതെവിടാ? ഇതെവിടെ?
അയ്യോ, ആരോ പണി കഴിച്ച് പോയതാ. ആരാണത്? സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ. ഏതാണ് ആ കാലൻ കാലമാടൻ? അയ്യോ, ഇതൊക്കെ എപ്പോ? ഇതൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ. ഈ പണി തന്നത് ആരാ? ഒരു കൊരങ്ങനുണ്ട് സുഹൃത്തും തോന്നുന്നു. നോക്കട്ടെ, ഞാനൊന്ന് നോക്കട്ടെ. ആരോ ഉണ്ടോ അവിടെ? ആരോ ഉണ്ട്. അയ്യോ, ആരോ, അയ്യോ, ആരോ. സതീശൻ്റെ മോനോ? സതീശൻ്റെ മോന്, സതീശൻ്റെ മോൻ എവിടെ? സതീശോ കണ്ടു, സതീശൻ്റെ മോന് കണ്ടു. ഇവൻ ഇത്രയൊക്കെ. ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കരുത്. ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടണം? ഞാനെന്താ ഇവിടെ എന്ത് സംഭവിച്ചു ഇവിടെ?
എന്താ മോളൂസേ, പോവാണോ?
അല്ല, നീ ആക്ക് ചോദിക്ക, നീ ആരാ? നീ ഒന്നും കൊണ്ടുണ്ടോ?
ഞാൻ ആരായിരുന്നു നിനക്കെന്താ?
ഒന്നും കൊണ്ടുണ്ടോ?
ഞാൻ പറഞ്ഞ ഉത്തരതാ.
ഇങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കും, മൊത്തം സീനാക്കും. എന്താ നീ ഇങ്ങനെ നോക്കുന്നത്? നീക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് തെറ്റല്ലേ? നീ ഇങ്ങനെ.
ഓ, അപ്പോൾ തെറ്റാന്ന് എനിക്കറിയാലേ.
പിന്നല്ലാണ്. ആ അമ്മടാ, നീ കൊള്ളാരോ നല്ല കൂടി.
നിനക്കും വേണോ? ഇപ്പോൾ കോഫി കടയ്ക്ക് തരാം. ഇവിടെ നിന്നാൽ.
അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഞാനെന്താ പറയുക? ഒന്നില്ലെങ്കിൽ ഈ ഫ്ലാറ്റിൽ തന്നെയല്ലേ ഞാനും.
ഓക്കെ, എന്നാൽ നീ നിന്റെ ഫ്ലാറ്റ് പോയിക്കോ.
എല്ലാം കൊണ്ട ഞാൻ നിൽക്കാം. ഓംലേറ്റും നൂഡിൽസും ഇതൊക്കെ എനിക്ക് വേണം.
ഓ, എന്തിനാണ് ഇതൊക്കെ നിനക്ക് തരുന്നത്?
ആ, അപ്പോൾ ഇത്ര നേരം പറഞ്ഞൊക്കെ നീ വെറുതെ ആയിരുന്നോ? ആ മാമാൻ്റെ മോനാ.
അങ്ങനെ നോക്കുകയാണെങ്കിൽ ഞാനിപ്പോൾ എല്ലാം പറയും. ഇന്ന് നടന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഇത് പറയും. നീ ഈ കണ്ടതൊന്നും കളിയല്ല, ഇനി കാണാൻ പോകുന്നതാണ് കളി. എന്ത് പറയുന്നു? നീ കൂടണോ എൻ്റെ കൂടെ?
നീ പറഞ്ഞത് പോലെ ഒന്നല്ല. എന്നാണ് ഇന്നലെ രാത്രി സംഭവിച്ച ആ റൂമിൽ? ഒന്ന് പറഞ്ഞു തരാമോ? ഞാനൊന്നും അറിഞ്ഞില്ല, അതുകൊണ്ടാ ഞാൻ ചോദിച്ചേ. പറയും.
അത് ഒരു കഥയാണ് മോളെ. നീ ഇന്നലെ രാത്രി നല്ല കട്ടത്തരിപ്പ് വന്നിട്ട് എൻ്റെ മേലിൽ ചാടിയിട്ട് മറ്റൊരുത്ത വർത്താനം പറഞ്ഞ് നീ മറന്നോ? ഇതാ ഒന്ന് കണ്ടു നോക്ക്.
ഇതൊക്കെ എന്താ ഇങ്ങനെ? ഇതൊക്കെ നീ ഉണ്ടാക്കിയതല്ലേ? ഇതൊന്നല്ല, ഇതൊന്നല്ല. അയ്യോ, ഞാനിങ്ങനെയൊന്നും ചെയ്യില്ല. കള്ളൊക്കെ കൂട്ടി പോയി ഇങ്ങനത്തെ കളി ഞാൻ കളിക്കാറില്ല. ഇത് നീ എഡിറ്റ് ചെയ്തല്ലേ? സത്യം പറയും, സത്യം പറയും. ഇങ്ങനെ സത്യം പറഞ്ഞു, ഇതൊന്നല്ല, ഇതൊന്നും നടന്നിട്ടൊന്നും ഇല്ല. നീ വെറുതെ പറയല്ലേ, നീ വെറുതെ പറയാണ്. ഏതാ ഇതാ ഞാനവിടെ പോയി, ഞാനവിടെയൊക്കെ പോയിട്ട് നീ എന്താ ചെയ്യുന്നേ? ഇനിയൊന്നും പറയണ്ട. അയ്യോ, എനിക്ക് കണ്ടായിരിക്കും കണ്ട് സ്റ്റോപ്പ്. നീ എത്തിട്ട് പോ, നീ ഒരു കള്ളയാണ്. എന്നെ ചതിച്ചു, എന്നെ പറ്റിച്ചു, എന്നെ വാങ്ങിച്ചു. നീ ഇത്രയ്ക്കും ഇത്രയ്ക്കും കൂനാൻ ഞാൻ ഒരിക്കലും പോലും വിചാരിച്ചിട്ടില്ല നിന്നെ പോലുള്ള. ഞാനൊരു പാവമല്ലേ, അന്ന് ഞാനൊരു പെൺകുട്ടി പുറത്ത് വന്നൊരു പെൺകുട്ടിയല്ലേ, ഞാൻ പാവ പെൺകുട്ടി. എന്ത് വന്നു ചോദിച്ചാൽ നീ ഇങ്ങനെ ചെയ്യാൻ പറ്റാത്ത ഒരു പെണ്ണിനെ നീ എങ്ങനെയൊക്കെ ചെയ്താൽ പറ്റും? നീ തീരെ ഞാനെന്താ പറയണേ എനിക്ക് നീ നിനക്ക് ഞാനൊരു പെണ്ണല്ലേ, നീ എന്നാ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ? എന്നാലും ഞാൻ നിന്റെ കാര്യം പിടിക്കണോ? നീ ഒന്ന് പുറ
കൊള്ളാം പാവം.
എനിക്കൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. ഇങ്ങനത്തെ ഭ്രാന്തന്മാരൊക്കെ ഉണ്ടെങ്കിൽ എന്താ ചെയ്യാ? ഇവിടുത്തെ പോണോ? എന്റെ ബ്രേ, ഞാൻ എങ്ങനെ എടുക്കുക? ഒറ്റൊന്നല്ലേ ഉള്ളൂ. ഇനി എന്ത്?